ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ആ കിറ്റ് മുന്നൂറ്റൻപത് രൂപയുടെ മുത്തുകളും അതായത് ബീഡ്സുകളും പല വെറൈറ്റി ബീഡ്സുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിലൊരു ഇനി മുതൽ അതിൽ എനിക്ക് കോപ്പർ ബോ എൻ്റെ അടുത്ത് നിന്ന് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇനി വെക്കുക. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞോന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, കാരണം ആ വീഡിയോ ഇനി വീണ്ടും ഞാൻ കാണാൻ നിൽക്കണം. അപ്പോൾ ഈ വീ ഇതായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. ഓരോരുത്തർ ഇരുപത്തഞ്ച് പീസും ഇരുപത് പീസൊക്കെ അങ്ങനെ പെട്ടെന്ന് ഓരോരുത്തർ എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഇതാണ് പിന്നെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്, ഈ സിൽവർ കളർ. അപ്പോൾ ഇനി മുതൽ ഇതായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇത് രണ്ടും സെയിം റേറ്റ് തന്നെ വരുന്നതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. എനിക്ക് തോ ഞാൻ ഇനി മുതൽ രണ്ടും സെയിം തിക്നെസ്സും ഇതൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി മുതൽ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നതിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇത് കിട്ടും, അല്ലാത്തവർക്ക് ഇതായിരിക്കും കേട്ടോ. ഇനി മുതൽ സിൽവർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് വേണ്ടിയിട്ട് പറയാൻ തന്നെയാണ്. പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എന്താ വിളിച്ചിട്ട് റിപ്ലൈ കിട്ടാത്തതെന്നുള്ളത്. അപ്പോൾ റിപ്ലൈ തരാത്ത എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിപ്ലൈ തരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കണ്ടല്ലോ ഇത്രയും ഓർഡേഴ്സ് ഇപ്പം ഇന്നലെ രാത്രി ഒറ്റയ്ക്ക് ഇരുന്ന് പാക്ക് ചെയ്തതാണ്. അതിൽ കുറച്ച് ഐറ്റംസ് ഇനി എന്തോ ഒന്ന് കിട്ടാത്തതുകൊണ്ട് അവിടെ മാറ്റി വെച്ചേക്കാം. അതുപോലെ ഇതിലും ഒന്ന് ആഡ് ആക്കാണ്ട്, ഇതും അതുപോലെ ഒന്ന് പാക്കാക്കാല്ല തന്നെയാണ്, ഇതും അതുപോലെ ഒന്ന് പാക്കാക്കാല്ല തന്നെയാണ്. ഇതാ ഇതൊക്കെ മാറ്റി വെച്ച് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇന്നലെ സെറ്റാക്കി വെച്ച് തന്നെയാണ്. പക്ഷേ ഇത് പാക്കാക്കാൻ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് മിസ്റ്റേക്ക്. ഇതിൽ രണ്ടിലും രണ്ടെണ്ണം, ഇതിലൊരു ഗ്ലൂ ഗണ്ണ് വരാനുണ്ട്, ഇതിൽ കുറച്ച് ഫ്ലവർ കൂടി വരാനുണ്ട്. അപ്പോൾ നാളെ തിങ്കളാഴ്ച എത്തുള്ളൂ സ്റ്റോക്ക്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കവിടെ പെൻഡിങ് വരും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഞാൻ ഇന്നലെ രാത്രി ഒറ്റയ്ക്ക് പാക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ പാക്കാൻ അറിയാലോ, ഇത് കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് ബീഡ്സൊക്കെ കുറേശ്ശെ വെച്ചിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ അതിന് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാനും വൈകുന്നത്, എനിക്ക് പാക്കിങ്ങിനും കുറേ ടൈം എടുക്കുന്നത്. ഇനി കുറേ ഉണ്ട്, ഇതൊന്നല്ല. ഇതാ ഞാൻ ബുക്ക് തന്നെ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് പേയ്മെൻറ്റ് അടിച്ചതൊന്നും എഴുതി വെച്ചിട്ടില്ല ഉണ്ടോ. ഇതൊക്കെ ഇതാ ഇവിടെ നിന്നാണ്ട് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ പാക്കിങ്ങിൻ്റെ ആണ്. ഇനി ഇതുവരെയുണ്ട്. ഇനി ഇത് ഇന്നലെ മുതൽ, അതായത് ശനിയാഴ്ച രാവിലത്തെ മുതലൊന്നും ഞാൻ എഴുതി വെച്ചിട്ടേ ഇല്ല. അത് വേറെ ഇനി നാളെ പറ്റുള്ളൂ, കാരണം ഇന്നലെ രാത്രി പറ്റുമോ നോക്കട്ടെ. അത്രയും പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ റിപ്ലൈ കിട്ടാത്തതെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായി, ഇപ്പോൾ ഒരു മണി ഒന്നേകാലായി. ഈ ടൈം കൊണ്ട് ഞാൻ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് മോളെ ഉറക്കി നിസ്കാരം കഴിഞ്ഞു, നമുക്ക് ഫുഡ് കഴിക്കാനും ഫുഡ് കഴിച്ചിട്ട് ശേഷമാണ് ഞാനിപ്പോൾ ഇതിമൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ വാട്സപ്പ് തുറന്ന് നോക്കിയാൽ അതിൽ കുറേ റിപ്ലൈ കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതിന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അത് ചിലവാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോ ഫോണിൽ നെറ്റ് ഓഫാക്കിയതിന് ശേഷം റിപ്ലൈ കൊടുക്കുക. അപ്പോൾ അതിന് ഇരുന്നാൽ ഇനി എന്താ ഇനി എന്താ പറയുക, ഇന്ന് പാക്കിങ് ശരിയാവില്ല എന്ന് കരുതി ഞാൻ ഇത്രയും പേർക്ക് പാക്കിങ് കൊടുക്കേണ്ടതൊക്കെ ഞാൻ തിങ്കളാഴ്ച നാളെ കൊടുത്തു വിടേണ്ടതാണ്. അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് പറ്റില്ല ഒറ്റയ്ക്ക്. അപ്പോൾ രാത്രി ഒറ്റയ്ക്ക് സെറ്റാകാൻ പറ്റില്ല. കാരണം രാത്രി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പോസ്റ്റ് ഓഫീസിൽ അത് അതുകൂടി എനിക്ക് അടിച്ചു കൊടുക്കണം കമ്പ്യൂട്ടറിൽ. അപ്പോൾ അതിന് തന്നെ ഒരു മണിക്കൂർ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി അധികം നേരം പാക്കിങ് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പകൽ തന്നെ ഇപ്പോൾ തന്നെ പാക്കിങ് തുടങ്ങുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ പാക്കിങ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പകലിരിക്കാറുണ്ട്. പക്ഷേ അറിയാമല്ലോ, മക്കൾ ഉറങ്ങിയാൽ ഒരു ഒന്നൊന്നര മണിക്കൂറേ മക്കൾ ഉറങ്ങുള്ളൂ. ആ ടൈമിൽ മക്കളെന്ന് പറയുന്ന മോള് ഉറങ്ങുള്ളൂ. ആ ടൈമിലാണ് ഞാൻ വീഡിയോ സെറ്റാക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നില്ല, കാരണം ഇത്രയും പെൻഡിങ്ങിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാറില്ല. പിന്നെ വീഡിയോ എടുക്കുക ചില നിങ്ങൾ ഇവ ഇവർക്ക് വീഡിയോ എടുക്കാനൊക്കെ ടൈമുണ്ട്, നമ്മളത് റിപ്ലൈ തരാനാ ടൈമൊന്നും കരുതരുത്. വീഡിയോ എടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസ് മൂന്ന് വീഡിയോസൊക്കെ എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് പിന്നെ ആ നമ്മുടെ സൗകര്യ സൗകര്യത്തിനനുസരിച്ച് അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ. അപ്ലോഡ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, തമ്പനിയിൽ സെറ്റാക്കാനായിട്ടുള്ള പണി. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ മെയിനായിട്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ റിപ്ലൈ കിട്ടാത്തതിൻ്റെ കാരണം പറഞ്ഞല്ലോ, ഇങ്ങനത്തെ കാരണം കൊണ്ടാണ് റിപ്ലൈ കിട്ടാത്തത്. ഞാൻ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എനിക്ക് രണ്ട് രണ്ട് മക്കളുണ്ട്. മോന് സ്കൂളിൽ പോകുന്നതാണ്. പിന്നെ വീട്ടിൽ ഉമ്മയുണ്ട്. ഉമ്മാൻ്റെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും വീട്ടിലെല്ലാ കാര്യങ്ങളും നമ്മളൊരു പണി ചെയ്യുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ച് നിർത്തിയിട്ടല്ല ചെയ്യുന്നത്, നമ്മളെല്ലാ കടമകളും ചെയ്തിട്ടാണ്. പിന്നെ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത്ര വലിയ പണിയുണ്ട് അടുപ്പത്തെ പണി, അടുക്കള പണിയെന്ന്. അടുക്കള പണി കുറച്ച് പണിയുള്ള കാര്യം തന്നെയാണ്, അത് എടുക്കുന്നവർക്കറിയാം, കാണാനുണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ പിന്നെ എൻ്റെ ഇതെന്താ വെച്ചാൽ ഞാനിവിടെ ഗ്യാസ് മേലല്ല ഫുള്ള് കുക്ക് ചെയ്യുന്നത്, അടുപ്പത്ത് തന്നെയാണ്. എനിക്കിഷ്ടം പോലെ ഇവിടെ വിറകുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ഗ്യാസ് ചിലവാക്കുന്നത്? ആവശ്യത്തിന് ഗ്യാസ് ഉപയോഗിക്കും. നമ്മൾ കുക്കറ്, ചെറിയ തൂമിക്കൽ അങ്ങനത്തെ ഗ്യാസ്മ തന്നെയാണ്. അല്ലാത്തതൊക്കെ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങളോ എന്തെങ്കിലും കാരണങ്ങൾ വരുമ്പോൾ നമ്മൾ ഗ്യാസ്മ ചെയ്യും. അങ്ങനെയൊക്കെ ആണ്. ഗ്യാസ് അത്യാവശ്യം നമുക്ക് ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ ഗ്യാസ് തന്നെ ഫുള്ള് ചിലവഴിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഇവിടെ ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പോൾ അത് തീരൊന്നും വേണ്ട. അപ്പോൾ വിറക് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതും അറിയാമല്ലോ, അടുപ്പത്ത് ഇതാക്കുമ്പോൾ അതൊക്കെ ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് ടൈം എടുക്കും. ഗ്യാസാകുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കൽ കഴിയും. പെട്ടെന്നല്ല, ഗ്യാസ് മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇത് അടുപ്പത്തും ഗ്യാസും ഒക്കെ നമ്മൾ വൃത്തിയാക്കണം വൃത്തിയാക്കണം എല്ലാം വൃത്തിയാക്കണമല്ലോ. നമ്മളെടുക്കുന്നത് എടുത്തിട്ടില്ലെങ്കിലും അത് വൃത്തിയാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം റിപ്ലൈ കിട്ടാൻ വൈകുന്നത്. പിന്നെ രാത്രി രാവിലെ ഒന്നും വിളിക്കരുത് എന്ന് അധികം വീഡിയോസിൽ പറയാറുണ്ട്. രാത്രി ഞാൻ വിളിച്ചാൽ എടുക്കുന്നത് എന്തെങ്കിലും എനിക്ക് കൊറിയർ സർവീസിന്നോ എനിക്ക് എവിടെ നിന്നൊക്കെ പാർസൽ വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാർസൽ കൊറിയർ സർവീസിന്നോ അല്ലെങ്കിൽ നമ്മൾ ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ ഞാൻ ഇത് എടുക്കുന്നുണ്ട്, പാക്കിംഗ് കവറും എനിക്ക് ആവശ്യത്തിന് എന്തൊക്കെയും സാധനങ്ങൾ എടുക്കും. അപ്പോൾ അതൊക്കെ അവരൊക്കെ ആർക്കും കളിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിപ്ലൈ തരുന്നതാണ്. ഞാൻ എനിക്ക് എന്തെങ്കിലും അസുഖപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രധാനപ്പെട്ട കാരണമില്ലാതെ ഞാൻ റിപ്ലൈ തരാതിരിക്കില്ല. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്. പിന്നെ ചില കുഴക്കുന്ന ചോദ്യങ്ങളും ചോദിക്കരുത്. ഒരു സ്ട്രിങ്ങിൽ എത്ര മുത്തുണ്ടാവും അതൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ. ഇപ്പോൾ ഈ ബഞ്ച് കണ്ടോ, ഈ ബഞ്ചിൽ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനത്തെ എത്ര മുത്തുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ആ എൻ്റെ വീട്ടിൽ എത്ര മുത്തുണ്ടെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കാര്യമായിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിളിച്ചത്, മെസ്സേജ് വിളിച്ചത്. ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം പുതിയ ഐറ്റംസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.